ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ബിഗ് ബോസിൻ്റെ ലേറ്റസ്റ്റ് പ്രോമോ എല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം വീണ്ടും ഒരു ഫിസിക്കൽ അസോൾട്ട് നടന്നിട്ടുണ്ടോ എന്നുള്ളൊരു ആ, സംശയത്തിലാണ് ശരിക്കും പറഞ്ഞ പ്രേക്ഷകർ എല്ലാവരും തന്നെ. കാരണം ആ ഒരു ടാസ്കിൻ്റെ ഇടയിൽ, അതായത് പവർ ടീമിൻ്റെ കയ്യിൽ നിന്ന് അധികാരം പിടിച്ചെടുക്കാനുള്ള ആ ഒരു ടാസ്കിൻ്റെ ഇടയിൽ നമ്മളെ jinto ഗബ്രി വീണ്ടും ആ, എന്താ പറയുക, ഒരു ചെറിയൊരു ഫിസിക്കൽ അസോൾട്ട് പോലെയാണ് ആ ഒരു പ്രോമോയിൽ കാണിക്കുന്നത്. കാരണം അവസാനം രണ്ട് ആ, ജിന്റോയും ഗബ്രിയും ചേർന്ന് ഒരുമിച്ച് വീഴുന്നുണ്ട് താഴേക്ക്. അവസാനം അവർ രണ്ടുപേരും പിടിവിടുന്നില്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ജിന്റോയുടെ കയ്യിലും ആ ഒരു എന്താ പറയുക, അവരുടെ ശരീരത്തിൽ ഒട്ടിക്കുന്ന ആ ഒരു എക്യുപ്മെൻ്റ് ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു പ്രോപ്പർട്ടി ഉണ്ട്. കാരണം അത് ഗബ്രിയുടെ ബാക്കിൽ ഒട്ടിച്ച് വെ- വെച്ചിങ്ങനെ പിടിച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ട്. മേ ബി അതുകൊണ്ടായിരിക്കാം പിടിവിടാതെ ആ, ആ, jinto നിന്നത്. നമുക്കതിൻ്റെ യഥാർത്ഥ രൂപം എന്താണെന്ന് നമുക്ക് ഷോ കഴിഞ്ഞാലേ അറിയുള്ളൂ. കാരണം ഞാൻ ഇതിപ്പോൾ ഒരു ഫിസിക്കൽ അസാൾട്ടായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ പോലും ബിഗ് ബോസ് അത് എത്രത്തോളം ആ രീതിയിൽ എടുക്കും എന്ന് എനിക്കറിയില്ല. കാരണം ഓൾറെഡി ഷോയുടെ അവസ്ഥ വളരെ ദയനീയമാണ്. കാരണം ഓൾറെഡി ഒരു ഫിസിക്കൽ അസോൾട്ട്, അതല്ലാതെ വേറെ ഒരുപാട് ആരോപണങ്ങൾ ഷോയ്ക്കെതിരെ, എന്താ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ എന്തൊക്കെയോ ആ, പരാതികൾ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഏ, പൂജ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോയോ ഇല്ലയോ എന്ന് അറിയില്ല. അതുപോലെ തന്നെ സിബിനെ കഴിഞ്ഞ ആഴ്ചയിൽ അനാവശ്യമായി ലാലേട്ടൻ്റെ വക എന്താ പറയുക, എങ്ങനെയായിരുന്നു സീസൺ ത്രീയിലാണ് തോന്നുന്നത് മണിക്കുട്ടനെതിരെ ഒരു ഒരു സംഭവം ഉണ്ടായത്. അത് അത്തരത്തിൽ, അതായത് അനാവശ്യമായ ഒരു ആ, കാര്യമായിട്ടാണ് സിബിനെ ചൊറിഞ്ഞതായി എനിക്ക് തോന്നിയത്. കാരണം സിബിൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, പക്ഷേ മുടിയൻ ചോദിച്ചതുപോലെ അതിനും വലിയ പ്രശ്നങ്ങളൊക്കെ ബിഗ് ബോസ് ഹൗസിലുണ്ടായിട്ട് അതിനൊന്നും ചോദ്യം ചെയ്യാതെ മെയിൻ ഇമ്പോർട്ടൻസ് കൊടുത്ത സിബിൻ്റെ വിഷയത്തിലാണ്. സോ അതും വലിയൊരു തിരിച്ചടിയായി തന്നെ ബിഗ് ബോസിന് മാറി. ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിലുള്ള ചുരുക്കം പ്ലേയേഴ്സിൽ കുറച്ച്, അതായത് നമ്മളെ ഗബ്രി ജാസ്മിൻ്റെ ലവ് ട്രാക്കും ഡ്രാമകളൊക്കെ ഒഴിച്ചു വെച്ച ഗെയിമുകളിലൊക്കെ തന്നെ അവർ നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ jinto വൺ ഓഫ് നമ്മൾ തുടക്കം മുതൽ പറയുന്ന ഒരു മത്സരാർത്ഥിയാണ്. അതായത് ടോപ്പ് ഫൈവിലേക്ക് എത്തിപ്പെടാനുള്ള എല്ലാ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥി jinto തന്നെയാണെന്ന് നമുക്ക് യാതൊരു ഡൗട്ടും ഇല്ല. സോ അങ്ങനെ ഇരിക്കുമ്പോൾ ഇവർക്കെതിരെ ഇപ്പോൾ ഈ ഒരു വിഷയം വെച്ച് എന്തെങ്കിലുമൊക്കെ നടപടികൾ ഉണ്ടാവുമെന്നൊന്നും തോന്നുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിലും അത് ജിന്റോയ്ക്കെതിരെ ഉപയോഗിക്കാൻ നമ്മൾ ബിഗ് ബോസ് ടീം ശ്രമിക്കുകയുള്ളൂ. അതായത് ഈ കഴിഞ്ഞ ഈ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ചകളൊക്കെ നോക്കിയിട്ട് പറഞ്ഞു അത് വെച്ചിട്ട് അതിൻ്റെ ഒരു അനുഭവത്തിൽ മാത്രം പറയുന്നതാണ്. എന്തായാലും നിങ്ങളെ കമൻറ്റ്സ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം. Thank you.